നമ്മുടെ സാജിദന്റെ അടുത്താണ്. പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത് ഉണ്ടല്ലോ, മഴക്കാലമൊക്കെ നമുക്ക് കുട നിർബന്ധമാണ്. അപ്പോൾ സ്വന്തമായിട്ട് നിർമ്മിച്ചാണ് സാജിദ കുട അല്ലേ? അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് പേ എന്താണ് പേര്? മെറ്റീരിയൽ അല്ലേ?
ഇത് സാജീസ് അംബർല എന്നാണ് പേര് ഇതാക്കിയിട്ടുള്ളത്.
പേര്. ആ ഉം.
അപ്പോൾ ഈ പേരിന് കുറച്ച് പ്രിന്റടിക്കാനൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടാണ് അപ്പോൾ പേരിട്ടില്ല, പേരിട്ടിരുന്നു.
ഉം. ഉം. ഉം.
ഞാൻ സ്റ്റീല് വലിച്ചിട്ട് വെച്ചത്. പക്ഷേ അത് മഴ പെയ്യുമ്പോൾ മാഞ്ഞു പോകുന്നതിലായിരുന്നു നിർത്തി വെച്ചതാണ്. പക്ഷെ അത് ആ ഒറ്റക്കാണ്, ഒറ്റക്ക്
ഒറ്റക്കല്ലേ നിർമ്മിക്കുന്നില്ല? ഒറ്റക്ക് വീട്ടിൽ ഇരുന്നിട്ടാണോ എവിടെയാണ് ഇത് നിർമ്മിക്കുന്നത്?
വീട്ടിലിരുന്നിട്ട് ഉണ്ടാക്കിയിരുന്ന. ഇപ്പോൾ ഞാൻ കിൻഷിപ്പ് എന്ന സ്ഥാപനമുണ്ട് മങ്ങാട്, അവിടെ തിരൂർ തിരൂര് മങ്ങാട് എന്ന സ്ഥലത്താണ്.
ഉം. ഉം.
അവിടെ സൗജന്യമായിട്ട് ഫിസിയോതെറാപ്പികൾ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്.
ഉം. ഉം.
അവിടെ ടൈലറിങ് ഉണ്ട്, പിന്നെ അത് എന്താ പറയുക, യോഗ, കൗൺസിലിങ്, സ്പീച്ച് തെറാപ്പി എല്ലാം ഒരു കുടുക്കയിൽ അടങ്ങിയിട്ടുള്ള ഒരു സ്ഥാപനമാണത്. അപ്പോൾ അതിലൂടെ വന്നിട്ടാണ് എനിക്ക് ഈ ഒരു നേട്ടങ്ങളും കിട്ടിയത്. ആദ്യം ഞാൻ കാരുണ്യ പെയിൻ പാലിയേറ്റീവിലായിരുന്നു പോയിരുന്നത്.
ഉം.
അവിടെ നിന്ന് കിൻഷിപ്പിലേക്ക് വന്നിട്ടാണ് ഈ ഒരു മാറ്റങ്ങളൊക്കെ കണ്ടെത്തി. അതിലൂടെ എൻ്റെ പഠനങ്ങളും ഞാൻ പൂർത്തീകരിക്കാൻ ശ്രമിച്ച്.
ഉം.
അപ്പോൾ ഇപ്പോൾ ഞാൻ പഠിക്കുന്ന ഡിഗ്രി സെക്കൻഡ് ഇയർ വിദ്യാർത്ഥിയാണ്. ഇനി തേർഡ് ഇയർക്കാണ് കടക്കാൻ പോകാൻ.
ഡിഗ്രി തേർഡ് ഇയർക്കാണ് അല്ലേ?
അടുത്ത ചൊവ്വാഴ്ച എക്സാമാണ്, പത്താം തീയതി എക്സാമാണ്.
എക്സാം കഴിഞ്ഞ് അടുത്ത എന്നാണ്? ഉം.
അപ്പോൾ ഞാനൊരു ജീവിതമാർഗം ഇതിലിങ്ങനെ കണ്ടതും പിന്നെ അതുപോലെ മറ്റുള്ളവർക്കും ഒരു തൊഴിൽ ആകർഷിക്ക് കൊടുക്കുന്നുണ്ട്.
ഉം.
എന്നെപ്പോലെ ആ എന്നെപ്പോലെ ഒരു പത്തൊൻപത് പേര് ഞങ്ങൾ കിൻഷിപ്പ് എന്ന സ്ഥാപനത്തിലുണ്ട്.
ഇത് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടോ? ഉം. ഉം.
അവർക്കും ഞാനൊരു പ്രചോദനമാകട്ടെ എന്ന രീതിയിൽ പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്.
ഇതിൽ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
ഗ്രാഫിക് ഡിസൈനിങ് ചെയ്യാറുണ്ട്, ഫാഷൻ ഡിസൈൻ പഠിച്ച ആളാണ്, കമ്പ്യൂട്ടർ പഠിച്ച ആളാണ്.
ചെയ്യാം. ഉം. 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 ഉം.
എല്ലാം ഈ ഒരു കുറച്ച് നിമിഷം കൊണ്ടെല്ലാം പൂർത്തീകരിച്ച വ്യക്തിയാണ്.
ചെയ്യുന്നു. ഇപ്പോ പഠിച്ച് ഏഹ്, എന്താണ് ആ- ആവാനുള്ള ആഗ്രഹം? ഉം.
ഇനി അങ്ങനെ മനസ്സിലൊന്നും ആഗ്രഹം വെക്കാറില്ല.
ഉം. ആ.
എങ്ങോട്ടാ നമ്മളെ കാൽവെപ്പ് നടക്കുന്നത് അതുപോലെ എൻ്റെ ജീവിതം ഞാൻ മുന്നോട്ട് വെക്കുന്നുള്ള ആ ഒരു ഇതിലാണ്.
ഉം. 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 പോകുന്നു. ഇപ്പോൾ കോട്ടൻ്റെ റേറ്റ് എത്രയാണ്?
ഉടനെ കളറിന് മുന്നൂറ്റി എൺപത്, പ്രിൻറ്റിന് നാനൂറ്, ബ്ലാക്കിന് മുന്നൂറ്റി അറുപത്.
ഉം. ഉം.
കുട്ടികളെ കുടയുണ്ട്, അത് മുന്നൂറ്റി അറുപത്. പത്ത് രണ്ട് സൈസുള്ള കുടയാണ് കുട്ടികളുടെ കുട, പതിനേഴും പത്തൊമ്പതും.
ഉം.
പതിനേഴിന് ഇരുന്നൂറ്റി അറുപത് രൂപ. പിന്നെ വലിയ കാലം കുടയുണ്ട്, നാനൂറ്റൻപത് രൂപ.
ഇത് ഇതിപ്പോ നമുക്ക് എവിടെ വന്നാലും കിട്ടുക കൊട?
കിൻഷിപ്പ് മങ്ങാട്, മങ്ങാട് കിൻഷിപ്പ് എന്ന സ്ഥാപനത്തിൽ വന്നാൽ അവിടുന്ന് എപ്പോൾ വേണമെങ്കിലും വന്നാലും കുട അവിടെ.
കിൻഷിപ്പിൽ. ഉം. മേടിക്കാം. സപ്ലൈ ചെയ്യുന്നുണ്ടോ ഷോപ്പുകളിൽ?
ഷോപ്പുകൾ ഇതുവരെ സപ്ലൈ ചെയ്തിട്ട് എല്ലാ തന്നെ ഞങ്ങളിങ്ങനെ ഉണ്ടാക്കിയ കുട എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവരും അവിടെ വരാറുണ്ട്.
ഉം. വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ അറിയാത്ത ആൾക്കാരുണ്ടാവില്ല, അപ്പോൾ അവർക്ക് ഓൺലൈനായിട്ട് ചെയ്യുമോ അല്ലാതെ നിങ്ങൾ വേറെ?
ഞങ്ങൾ കോണ്ടാക്ട് നമ്പറിൽ വിളിക്കുമ്പോൾ
കോൺടാക്ട് നമ്പർ എത്രയാണ്?
തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് പൂജ്യം ആറ് പൂജ്യം എട്ട്
ഉം. ഉം.
അറുപത്തിരണ്ട് അൻപത്തി മൂന്ന്.
ഇതിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ വന്ന് വാങ്ങല്ലേ?
ആദ്യം പിന്നെ ഒരു നമ്പറും കൂടി ഉണ്ട്.
ഉം.
അവ രണ്ട് നമ്പർ ഞാൻ കൊണ്ടുവന്നു കോണ്ടാക്ട് ചെയ്താൽ കിട്ടും.
ഉം. ആയിക്കോട്ടെ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ കുട വാങ്ങിയിട്ട് നല്ല ഉറപ്പുള്ള നല്ല കുടയാണ്. ഇപ്പോൾ ഞാൻ നിർത്തി നോക്കി, നല്ല കുടയാണ്.
നല്ല അടിപൊളി കുടയാണ്.
ഏഹ് സാധാ ലോക്കൽ കുട പോലത്തെ അല്ല കേട്ടോ, നല്ല ഉറപ്പുള്ള കുടയാണ്. അപ്പോൾ എല്ലാവരും വന്ന് ഏഹ് വാങ്ങല്ലേ, വാങ്ങി സപ്പോർട്ട് ചെയ്യുക അല്ലേ?
ഓ ആ അതെ.
കിൻഷിപ്പ് എവിടെയാണ് സ്ഥാപനം വരുന്നത് പറഞ്ഞ്? ഉം.
കിൻഷിപ്പ് നമ്മൾ പൂക്കയിൽ നിന്ന് മങ്ങാട്ട് റോഡിൽ മങ്ങാട് റോഡിൽ വന്നാൽ വള്ളിക്കാനിയിലെ റോട്ടിക്ക് പിന്നെ റേഷൻ കടേൻ്റെ തൊട്ടടുത്തായിട്ട് തൊട്ടടുത്ത്.
ഉം. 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 തൊട്ടടുത്തായി അല്ലേ? അപ്പോൾ ഓക്കെ അല്ലേ?
ഓ.
Okay, thank you.